എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്വയംഭോഗം ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സുഖം ലഭിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഇന്ന് നമ്മുടെ സ്ത്രീ സമൂഹം ഒരുപാട് അറിവ് നേടിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പണ്ടത്തെ പോലെ ലൈംഗിക വിഷയത്തിൽ യാതൊരു മടിയുമില്ല. തുറന്ന് തൻ്റെ പങ്കാളിയോട് തുറന്നു പറയാനും അതുപോലെ സെൽഫ് ലവ്, അതുപോലെ സ്വന്തമായി ലൈംഗിക ഉത്തേജനം സംഭവിപ്പിക്കാനൊന്നും ഇന്ന് സ്ത്രീകളും മുന്നോട്ട് വന്നിരിക്കുകയാണ് ഇത്തരം കാര്യങ്ങളെ കൊണ്ട്. എന്നാൽ സ്ത്രീ സ്വന്തമായി സുഖം അഥവാ സ്വയംഭോഗം ചെയ്യുന്നത് കുറച്ചുകൂടി കൂടുതൽ സുഖകരമാക്കുവാൻ ഇനി പറയുന്ന വഴികൾ നിങ്ങൾ പരീക്ഷിക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് പങ്കാളികൾ അടുത്തില്ലാത്ത സ്ത്രീകൾ, അതുപോലെ വിവാഹം കഴിയാത്ത സ്ത്രീകൾ എന്നിവർക്കിത് പ്രയോജനപ്രദമാണ്. പങ്കാളി അടുത്തില്ലാത്ത സ്ത്രീകൾക്ക് തൻ്റെ വികാരങ്ങൾ കടിച്ചമർത്തി സ്ട്രെസ്സിലേക്കോ ഡിപ്രഷനിലേക്കോ പോകാതെ സ്വയംഭോഗം ചെയ്ത് ആനന്ദം കണ്ടെത്താവുന്നതാണ്. ഇതായിരിക്കും മറ്റുള്ള അവിഹിത ബന്ധങ്ങളിലേക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ സേഫ് ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വയംഭോഗത്തിലൂടെ ആനന്ദം കണ്ടെത്താം. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് ഒന്നാമത്തെ കാര്യം പ്രൈവസിയാണ്. നല്ല പ്രൈവസി സ്ത്രീകൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് പ്രൈവസി പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രൈവസി ഉള്ളപ്പോൾ മാത്രം സ്വയംഭോഗം ചെയ്യുക. രണ്ടാമതായി മാനസികമായി ഒന്ന് റിഫ്രഷ് ചെയ്യുവാനായി നന്നായി ബ്രീത്ത് ചെയ്യുക. ശ്വാസം ഉള്ളിലോട്ട് വലിച്ച് പതിയെ പുറത്തേക്ക് വിടുമ്പോൾ തന്നെ ഓക്സിജൻ സപ്ലൈ ശരീരത്തിൽ കൂടുകയും രക്തപ്രവാഹം പെൽവിക് ഏരിയയിലേക്കും അതുപോലെ നിങ്ങളുടെ രഹസ്യ അവയവങ്ങളിലേക്കെല്ലാം നന്നായി ഫ്ലോ ചെയ്യുകയും ചെയ്യും. പിന്നെ അടുത്തതായി നിങ്ങൾ വിരൽ കൊണ്ടാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ നന്നായി വിരൽ ഹൈജീനിക് ആവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായി സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്ത് ഉണക്കിയതിന് ശേഷം മാത്രം പ്രയോഗിക്കുക. ഇനി വൈബ്രേറ്ററോ മറ്റോ ആണ് നിങ്ങൾ സ്വയംഭോഗം ചെയ്യുന്നത് എങ്കിൽ അവിടെയും വൃത്തി പ്രധാനം തന്നെയാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ വൈബ്രേറ്റർ അതുപോലെ പിന്നീട് ഉപയോഗിക്കരുത്. ഇത് പലതരത്തിലുള്ള ഇൻഫെക്ഷൻ പോലെയുള്ളവ പെട്ടെന്ന് വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു പ്രാവശ്യം ഉപയോഗിച്ചതിന് ശേഷം നന്നായി ഉണക്കി തുടച്ചതിന് ശേഷം മാത്രം അടുത്തത് വീണ്ടും യൂസ് ചെയ്യുക. കഴുകി തുടയ്ക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
അടുത്തതായി സ്ത്രീകൾക്ക് രതിമൂർച്ച സംഭവിക്കണമെങ്കിൽ നല്ല ടൈമിംഗ് ആവശ്യമാണ്. പുരുഷന്മാരേക്കാൾ. പുരുഷന്മാർക്ക് 5ഓ 8ഓ മിനിറ്റ് കൊണ്ട് രതിമൂർച്ച സംഭവിക്കുമെങ്കിലും സ്ത്രീകളുടെ കാര്യത്തിൽ 20 മുതൽ 25 മിനിറ്റ് വരെ സമയം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് തന്റെ പ്ലഷർ ഭാഗം വരുന്ന ഏതൊക്കെ ഉത്തേജന കേന്ദ്രങ്ങളാണെന്ന് സ്വയമായി കണ്ടെത്തി ആ ഭാഗത്ത് പ്ലഷർ കൊടുത്ത് നിങ്ങൾക്ക് സ്വയംഭോഗം ഹോട്ടാക്കാവുന്നതാണ്. ഇനി പങ്കാളികൾ ഉള്ളവർ തന്നെ പങ്കാളിയോട് തന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ തുറന്നു പറഞ്ഞ് തന്റെ കൂടുതൽ ഉത്തേജന കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി തന്റെ പങ്കാളിക്ക് അറിയിച്ചു കൊടുത്ത് പരസ്പരം എൻജോയ് ചെയ്യുന്നതും ഏറ്റവും നിങ്ങളുടെ വേഴ്ച അടിപൊളിയാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.